Everyone, someone, no one, anyone എന്നൊക്കെയുള്ള യൂസേജ് നമുക്കിന്ന് പഠിക്കാം. എല്ലാവരും വീട്ടിലുണ്ട്. ഇത് നമ്മളെങ്ങനെ പറയും? എല്ലാവരും എന്ന് പറയാനായിട്ട് എവ്രി വൺ അല്ലെങ്കിൽ എവ്രിബഡി എന്ന് പറയാം. എവ്രി വൺ അല്ലെങ്കിൽ എവ്രിബഡി. എല്ലാവരും വീട്ടിലുണ്ട്. Everyone is at home. എല്ലാവരും വീട്ടിലുണ്ട്. Everyone is at home. ആരുമില്ല ക്ലാസ്സിൽ. ഇത് നമ്മളെങ്ങനെ പറയും? നോ വൺ അല്ലെങ്കിൽ nobody is in the class. ക്ലാസ്സിൽ ആരുമില്ല എന്നെങ്ങനെ പറയും? നോ വൺ അല്ലെങ്കിൽ nobody is in the class. ആരോ ഉണ്ട് അകത്ത്. ആരോ എന്ന് പറയാനായിട്ട് സം വൺ അല്ലെങ്കിൽ സംബഡി. അപ്പോൾ ആരോ ഉണ്ട് അകത്ത്. Somebody is inside. ആരോ അകത്തുണ്ട്. സംബഡി അല്ലെങ്കിൽ സംവൺ is inside. ഞാൻ ആരെയും കണ്ടില്ല പുറത്ത്. ഇതെങ്ങനെ പറയും? I didn't see. ഞാൻ ആരെയും കണ്ടില്ല എന്ന് പറയാനായിട്ട് I didn't see anyone outside. ഞാൻ ആരെയും കണ്ടില്ല പുറത്ത്. ഇതെങ്ങനെ പറയും? I didn't see anybody അല്ലെങ്കിൽ I didn't see anyone outside. നീ ആരെയെങ്കിലും വെയിറ്റ് ചെയ്യാണോ എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? Let me know in the comments. അഡൽട്സിന് വേണ്ടിയുള്ള ന്യൂ ബാച്ച് ഡിസംബർ ഫസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.